വർക്കല ചെമ്മരുതി പഞ്ചായത്തിലെ ഏണാറുവിള കോവൂർ വായനശാല റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് വർഷങ്ങൾ പിന്നിടുന്നുവെന്ന് പരാതി. കോവൂർ നിവാസികൾക്ക് തച്ചോട് വർക്കല ഭാഗത്തേക്ക് പോകുന്നതിനുള്ള റോഡാണിത്. റോഡിന്റെ ടാർ ഇളകിയും കുഴികൾ രൂപപ്പെടുകയും ചെയ്തതോടെ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി.
തൊഴിലാളിയാണ്. ഇതുവഴി ഈ എണാറുള്ള റോഡ് വഴി ഇപ്പൊ പോകാൻ വയ്യാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അവിടെ ഇപ്പൊ ഈ ഈ ടാറിന്റെ കൂടെ അവിടെയും റോഡിന്റെ പണി ഏറ്റെടുത്ത് ചെയ്യുന്ന രീതിയിൽ പകുതി ചെയ്തിട്ട് ഇപ്പൊ ഇപ്പൊ അങ്ങോട്ട് റോഡിന്റെ പണി ഇല്ലെന്നാണ് പറയുന്നത്. ചോദിച്ചപ്പോ ഫ- ഫണ്ടില്ല ഫണ്ടില്ലെന്നാണ് പറയുന്നത്. ഇങ്ങോട്ട് റോഡ് പകുതി ചെയ്ത് പകുതി പ- പകുതി ഇതിൽ നിർത്തി വെച്ചേക്കുന്നു. വണ്ടിക്ക് പോകാൻ വയ്യാത്ത ഒന്നര ഇഞ്ച് മെറ്റിലാണ് ടയറിൽ കയറി കൊണ്ട രണ്ടു പ്രാവശ്യം കൊള്ളുമ്പോൾ ടയർ പോകും. ഇതിപ്പോ വണ്ടി ഓടിക്കാൻ വയ്യാത്ത ഒരവസ്ഥയാണ്. അങ് വണ്ടിപ്പുരയിലോട്ടാണ് നമുക്ക് ഒരു പത്ത് രൂപ കാശിന് ഓടുന്നത്. ഇപ്പൊ അങ്ങോട്ട് ഓട്ടം പോകാൻ വയ്യാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്.
രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഓട്ടോറിക്ഷ സവാരിക്ക് വിളിച്ചാൽ പോലും ചെല്ലാത്ത അവസ്ഥയാണിപ്പോൾ.
ഈ പിന്നെ എട്ട് പത്ത് പേര് ഇവിടെ ഇട്ട് വാ- വണ്ടി ഓടിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഈ റോഡിൽ പോയിട്ട് നമുക്ക് വണ്ടിക്ക് പണിയില്ലാതെ തിരിച്ചു വരുന്ന ഒരു കാര്യം വളരെ അപൂർവമാണ്. കാരണം ഏത് ഭാഗത്തും കുണ്ടും കുഴിയും ചാലുകൾ വെട്ടി ഇട്ടിരുന്ന നശിപ്പിച്ചിട്ടേക്കുക. അത് വർഷങ്ങളായി, ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ഒരു കേസ് നടക്കുക. അതുകൊണ്ട് ഈ റോഡായ ഏത് ഭാഗത്തോട്ട് മൂന്ന് നാല് റോഡുണ്ട്, ഏത് ഭാഗത്തോട്ട് തിരിഞ്ഞാലും എല്ലാം കച്ചട റോഡ് തന്നെ. മനുഷ്യന് വാഹനങ്ങൾ ഓടിച്ച് ജീവിക്കാൻ ഒക്കാത്തൊരവസ്ഥയിലെത്തിയിരിക്കുക.
ഒരു കോവൂര് എണാറുള്ള റോഡ് വർഷങ്ങൾ കൊണ്ട് ഇതുപോലെ വണ്ടി ഓടാൻ പറ്റാത്ത രീതിയിൽ കിടക്കുകയാണ്. ഉം. അതിന്റെ കൂടെ വാ- വാട്ടർ അതോറിറ്റി വന്ന് അത് ഇടിച്ച് അവിടെ അവിടെ ഇടിച്ചിട്ടിട്ടുണ്ട്. അത് ഇതുവരെ അവർ നികത്തിയിട്ടില്ല. ഉം. വണ്ടി ഒരു മാസത്തിൽ രണ്ട് തവണ എന്തായാലും വണ്ടി വർക്ക്ഷോപ്പിൽ കയറിയേ പറ്റുള്ളൂ. അപ്പൊ അതിനെന്തായാലും അതിനൊരു പരിഹാരങ്ങൾ ഉണ്ടാവണം. ഉം. ഈ റോഡ് തന്നെ കട്ട് ചെയ്തെന്ന് വെച്ചാൽ ഇപ്പൊ പാളയുന്ന റോഡാണ് അവർ പണിയുന്നത്. അപ്പൊ അതിനെന്താണെന്ന് വെച്ചാൽ അതിന് വേണ്ട കാര്യങ്ങൾ എളുപ്പം ചെയ്യുക.
റോഡിൽ കൂടി കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഇതിന് കാരണം. റോഡിന്റെ ശോചനീയ അവസ്ഥ മൂലം ഉപജീവന മാർഗവും വഴിമുട്ടിയെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും കാടുമൂടിയ നിലയിലാണ്. ഇവിടെ വേസ്റ്റ് മാലിന്യങ്ങൾ തള്ളുന്നതും പതിവാണ്. നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഫലം കണ്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. റോഡ് അടിയന്തിരമായി നവീകരിക്കണമെന്നും പഞ്ചായത്ത് നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടായില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് വർക്കല മെമ്പർ ശശികല അറിയിച്ചു.
നമ്മളെ കോവൂർ വായനശാല കിണാറുള്ള റോഡ് നേരത്തെ P W Vandippera road P W road ഏറ്റെടുത്തതായിരുന്നു. അത് പണി തുടങ്ങി തുടങ്ങിയിട്ട് നമ്മളെ പകുതി പകുതി വെച്ച് ഇട്ടേക്കുന്നു. ഇനി മഴയായതുകൊണ്ടായിരിക്കും കോൺക്രീറ്റ് ടാറിടാത്തത്. പക്ഷെ നമുക്ക് ഈ ഈ അങ്ങ് വരെയുള്ള വയനാറുള്ള റോഡ് വരെ നമുക്ക് പണി അതിന്റെ എസ്റ്റിമേറ്റ് എടുത്തതായിരുന്നു. ഇപ്പോഴും എം എൽ എ ഇപ്പോഴ് പി ഡബ്ല്യു ആയി പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ ഇവിടം വരെയുള്ള ഫണ്ടേ ഉള്ളു, ബാക്കിക്ക് ഫണ്ടില്ല. അപ്പൊ എം എൽ എ ഏറ്റെടുത്ത് ചെയ്തു തരാമെന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് തന്നിരിക്കുന്നു. അപ്പൊ ഈ വണ്ടിപ്പുര റോഡ് ചെയ്യുന്നതനുസരിച്ച് കൂടെ തന്നെ നമുക്ക് ഈ വായനശാല എണാറുള്ള റോഡും കൂടെ ചെയ്ത് തന്നേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു വാഹനങ്ങൾക്ക് പോലും, കാൽനട ആൾക്കാർക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് വന്നേക്കുന്നത്. ആൾക്കാർ, പെണ്ണുങ്ങൾ, സ്ത്രീകൾ സ്കൂട്ടി പോയാൽ അത്ര എണ്ണം വീഴ്ചയാണ്. അവിടെ വാഴ നട്ടുവരെ പ്രതിഷേധിച്ച്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ വണ്ടിപ്പെര റോഡ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ എം എൽ എയോടെ പറഞ്ഞ് അതും കൂടെ ചെയ്ത് തരണമെന്നാണ് എൻ്റെ ഒരു തീരുമാനം. ആ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല. എല്ലാവരും കൂടെ അല്ലെങ്കിൽ പ്രതിഷേധവുമായിട്ട് ഇറങ്ങുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
H P news, Attingal.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.